B J P councillor Thirumala അനിലിന്റെ ആത്മഹത്യയ്ക്ക് കാരണം ബി ജെ പി നേതാക്കളാണെന്ന് ബി ജെ പി നേതാവ് വിഷ്ണു തോന്നയ്ക്കൽ. ബാങ്കിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയത് ജീവനക്കാരല്ലെന്നും അനിലിന്റെ ആത്മഹത്യയ്ക്ക് കാരണം ബി ജെ പി നേതാക്കളാണെന്നും പകൽ പോലെ വ്യക്തമാണെന്നാണ് വിഷ്ണുവിന്റെ ഫേസ്ബുക്കിൽ പറയുന്നത്. വായ്പയെടുത്ത നേതാക്കളുടെ പേരും തുകയും ഒക്കെ പുറത്തുവിടണമെന്നും ബി ജെ പി മുൻ സംസ്ഥാന I T cell ഭാരവാഹി കൂടിയായ വിഷ്ണു ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം ജില്ലാ ഫാം ടൂർ കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രസിഡന്റായിരുന്ന തിരുമല അനിലിന്റെ ആത്മഹത്യയ്ക്ക് കാരണം വായ്പയെടുത്ത ബി ജെ പി നേതാക്കൾ തുക തിരിച്ചടക്കാത്തതാണെന്ന് തുടക്കം മുതലേ ഉയർന്ന ആരോപണങ്ങളാണ്. എന്നാൽ ഇക്കാര്യങ്ങൾക്ക് ബി ജെ പി സംസ്ഥാന നേതൃത്വവും ജില്ലാ നേതൃത്വവും വ്യക്തമായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞുമാറുകയാണുണ്ടായത്. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി അഞ്ജന എം പി വരെ സൊസൈറ്റിയിൽ നിന്ന് വായ്പയെടുത്തുവെന്ന കൈരളി വാർത്ത അഞ്ജനയും കഴിഞ്ഞ ദിവസം ശരിവച്ചിരുന്നു. പിന്നാലെയാണ് വായ്പയെടുത്ത ബി ജെ പി നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി മുൻ സംസ്ഥാന I T cell ഭാരവാഹിയായിരുന്ന വിഷ്ണു തോന്നയ്ക്കൽ ഫേസ്ബുക്കിലൂടെ രംഗത്തെത്തിയത്. ബാങ്കിന്റെ സൽപ്പേരിന് കളങ്കം ഉണ്ടാക്കിയത് ജീവനക്കാരല്ലെന്നും ബി ജെ പി നേതാക്കളാണെന്നത് പകൽ പോലെ വ്യക്തമാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പരാമർശിക്കുന്നുണ്ട്. വായ്പയെടുത്ത നേതാക്കളുടെ പേരും തുകയും പുറത്തുവിടണമെന്നും വിഷ്ണു ആവശ്യപ്പെട്ടു. അനിലിനെ മരണത്തിലേക്ക് തള്ളിവിട്ട പണം മോഹികളായ നേതാക്കൾ ഉളുപ്പില്ലാതെ അനുസ്മരണ പരിപാടികളിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്നത് കണ്ട് സഹികെട്ടാണ് ഇത്തരത്തിലൊരു പോസ്റ്റ് ഇടുന്നതെന്നും വിഷ്ണു തുറന്നടിച്ചു. അതേസമയം അനിലിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് നേതാക്കൾ വീണ്ടും ഒഴിഞ്ഞുമാറുകയാണുണ്ടായത്.
അതൊക്കെ നിങ്ങൾ ജില്ലാ നേതാക്കന്മാർ അക്കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിയ സമയത്ത് അക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ ആത്മഹത്യക്കുറിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യാനല്ല ഞാനിപ്പോൾ ഇവിടെ പത്രസമ്മേളനം നടത്തിയത്. ബി ജെ പിക്ക് നമ്മുടെ ആളെന്ന് പറഞ്ഞാൽ സമൂഹ.
സംസ്ഥാന ദേശീയ നേതാക്കൾ ജില്ലാ നേതൃത്വത്തിന്റെ തലയിൽ വെച്ച് ഒഴിഞ്ഞുമാറുന്നതിനൊപ്പം നേതാക്കൾക്കിടയിൽ നിന്നും വിമർശനങ്ങളും രൂക്ഷമാകുന്നതോടെ ബി ജെ പി നേതൃത്വം കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. Kairali News, Thiruvananthapuram.